ദേ, എന്തെങ്ങനെ ഒന്ന് കിടക്കണ ഉമ്മറത്ത്?
അത് ഞാൻ എന്തുണ്ട്?
ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ ഇരിക്കാ, തിന്നാ തന്നെ. വേറെ ഒരു പണിയില്ലല്ലോ അല്ലേ?
നീ പണിക്ക് പോണല്ലേ?
ഞാൻ പണിക്ക് പോകാൻ പോവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണിക്ക് പോവാലോ.
നീ പണിക്ക് പോണ കാരണം ഞാൻ എന്തെങ്കിലും ഒരു പണിക്ക് പോവാല്ലേ?
നിങ്ങൾക്ക് ഒരു നാണവും തോന്നുന്നില്ലേ ശീതളേട്ടാ?
ഞാൻ ഷർട്ടും മുണ്ടൊക്കെ ഇട്ടില്ലേ കിടക്കണത്?
എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിക്കൂടെ?
എന്ത് ജോലിക്കാ പോവാ?
24 മണിക്കൂർ ഈ കിടപ്പ് തന്നെ കിടപ്പ്. ഈ കിടന്നിട്ട് എന്ത് കിട്ടാനാ നിങ്ങക്ക്?
ഇന്ന് മിണ്ടാതിരിക്കുന്ന മണ്ട, അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യനെ വയ്യാണ്ടിരിക്കുക.
നിങ്ങൾക്ക് എന്താ ഇത്ര വയ്യായിക?
ഈ കൊളസ്ട്രോള്.
പിന്നെ തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങാ, അപ്പോഴും തിന്നോണ്ടിരിക്കയാണ്. കൊളസ്ട്രോൾ വരാതിരിക്കോ? ഒരു 10 ചോട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നടക്കാൻ പാടില്ലേ? വേണ്ടത് പുല്ല് പിടിച്ചേക്കണു മുറ്റത്ത്, അതൊന്ന് പറിച്ചു കളയാലോ.
കൊളസ്ട്രോളിനാ? വെറുതെ ഓരോരോ
ശീതളയുടെ ദേഹം അനങ്ങാത്തോണ്ടാണ് നിങ്ങൾക്ക് ഈ ക്ഷീണോന്ന്. ഒരു പരിധി കൂടുതൽ മനുഷ്യന്മാര് കിടക്കാൻ പാടില്ല. ഇങ്ങനെ ഉണ്ടാവും മനുഷ്യര്.
നിനക്കൊന്നും ഇപ്പൊ എവിടെ പണി?
എനിക്ക് എവിടെയാണ് പണിന്ന് വെച്ചാൽ ഞാൻ പൊക്കോളാം.
വെറുതെ ആവശ്യമില്ലാതെ.
നാട്ടുകാർ വെറുതെ അല്ല പറയണത് ഭാര്യ വീട്ടിൽ വന്ന് സുഖിക്കണം.
ഓ, ഭയങ്കര സുഖമുള്ള സ്ഥലം അത്.
പിന്നെ അല്ലാതെ നിങ്ങൾ ഇവിടെ എന്താ ചെയ്യണത്? നിങ്ങൾ ചെയ്യണ ഒരു കാര്യം പറഞ്ഞേ. ഇവിടെ പിന്നെ പാത്രമെങ്കിലും നിങ്ങൾ കഴുകി വെക്കാറുണ്ടോ?
അത് ശരി. അപ്പൊ ഇവിടുത്തെ വീട്ടു പണിക്കാൻ ഇപ്പൊ നീ
ഇതാണ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ.
അതേ, നിന്റെ അച്ഛൻ ഇവിടെ കിടന്ന് ഒറ്റയ്ക്ക് നരകിക്കണ്ട വെച്ചിട്ടാ ഞാൻ ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് നിന്നെ കൂട്ടി വന്നിട്ടുള്ളത് കേട്ടാ.
അയ്യോ, അല്ലാതെ എന്റെ അച്ഛൻ പാവം ഈ റോട്ടിൽ അവിടെ ഇവിടെ നടന്ന് ലോട്ടറി വിറ്റ് കിട്ടണ പൈസ ഊറ്റാൻ വേണ്ടി അല്ല ഇവിടെ വന്ന് നിക്കണത് അല്ലേ?
ഈ ലോട്ടറി വിറ്റിട്ട് ലക്ഷങ്ങളാണല്ലോ അവിടെ കിട്ടണത് ഊറ്റാൻ.
ലക്ഷങ്ങൾ വേണ്ട, എന്തായാലും അതുകൊണ്ടാണല്ലോ കഞ്ഞി കുടിക്കണത്.
ഞാൻ തുടങ്ങിയ ബിസിനസ് പൊളിഞ്ഞു പോയി. അതിന് കുറച്ച് കാശ് ചെലവായി. അതിന്റെ തണ്ണല്ല ഇപ്പൊ നീ പറയണേ.
നിങ്ങൾക്ക് ബിസിനസ് പറഞ്ഞിട്ടില്ല. വേറെ എന്തെല്ലാം ജോലിയുണ്ട് ഈ നാട്ടില്? ശമ്പളം കിട്ടണ എന്തെങ്കിലും ഒരു പണിക്ക് നിങ്ങൾക്ക് പൊക്കൂടെ? ദിവസക്കൂലിക്ക് ആൾക്കാർ പോണില്ലേ?
ദിവസ കൂലിക്ക് പറഞ്ഞ എന്ത് പണി?
ഒന്നുമില്ല, നിങ്ങൾക്ക് കിളയ്ക്കാൻ പോവല്ല. എന്തേ?
അങ്ങനെ വരട്ടെ.
എന്നെ കൂലിപ്പണിക്ക് വിടണം നിനക്ക് അല്ലേ? ഓരോരോ ബിസിനസ് ആലോചിച്ചിട്ട് എങ്ങനെ മനുഷ്യൻ രക്ഷപ്പെടാന്ന് ആലോചിച്ചോണ്ട് നിൽക്കുമ്പോ നിന്റെ മാതിരി കൂലിപ്പണി അച്ഛന്റെ മാതിരി ലോട്ടറി വിൽക്കാനപ്പൊ നീ ഉദ്ദേശിക്കണത്.
അതുള്ളതുകൊണ്ട് എന്തെങ്കിലും തിന്നണം നിങ്ങൾ.
ആ
എന്തെന്ന് ഇത്ര ആലോചിക്കണേന്ന് എനിക്ക് മനസ്സിലാവാത്തെ.
ആലോചിക്കണത് നേരെ ചൊവ്വേ ഒരു നല്ലൊരു രീതിയിൽ ഉയർച്ച ഉണ്ടാവണം ജീവിതത്തില്.
ഇത്രയും കാലം ആലോചിച്ചിട്ട് ഒരു ഉയർച്ചയും വന്നില്ലല്ലോ.
അതിന് തുടങ്ങണേറ്റ് മുമ്പ് നിർത്തല്ലേ കരച്ചിലും പിഴിച്ചിലും.
എന്തെന്ന് തുടങ്ങണേറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞേക്ക. അച്ഛാ വാ അച്ഛാ, നമ്മള് വൈകും.
ആ എന്നെ പറഞ്ഞ് ഞാൻ വേഗം പോവാൻ നോക്ക്.
ഞാൻ പോവാൻ നോക്ക്.
10 പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊക്കെ നേരം വെളുക്കുമ്പോട്ട് വൈകുന്നേരം വരെ പണിയണം.
ആ പിന്നെ വെറുതെ
ഞാൻ ഇവിടെ ചിന്തിക്കണ ഒരു മണിക്കൂർ പണിത 1 ലക്ഷം ഉറുപ്പ്യ കിട്ടുമോ, അതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കണത്.
പിന്നെ 1 ലക്ഷം രൂപ കിട്ടാതെ അച്ഛാ, 1 ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പോണെന്ന് ഇവിടെ ഇരുന്നോണ്ടേ.
ആ ഇവനാ ഈ പരമനാറി ഉണ്ടാക്കാൻ വേണ്ടി പോണതാ.
ആ
എടാ വല്ല പണിക്കും പോണ നായേ.
മോളെ ഞാൻ കെട്ടിയേക്കാട്ടാ, അല്ലാണ്ട് എന്നെ മോള് കെട്ടിയേക്കല്ല.
നീ എട്ടേന്റെ ഗുണമാണ് ഇപ്പൊ ഈ കാണുന്നത്.
ആ
ഇതാവും പോലെ എന്റെ മോളും ഞാനും കഷ്ടപ്പെടുന്നത്.
അത് തന്നെ, നല്ല അന്തസ്സായിട്ടാണ് എന്റെ അച്ഛൻ എന്നെ കെട്ടിച്ചു വിട്ടത്. 20 പവന്റെ സ്വർണം അങ്ങോട്ട് തന്നില്ലേ, അതിനൊന്നും കണക്കില്ലേ?
എന്നിട്ട് നിനക്കിപ്പോ എന്താ നഷ്ടമുണ്ടായി?
ആ
ആ 20 പവനം കൊണ്ട് നല്ല ഒന്നാം തരം ഒരു ബിസിനസ് ചെയ്യാൻ തന്നെ ഞാൻ നോക്കിയത്. അതാ രീതിയിൽ ഇത്തിരി ചെലവായി അല്ലേ? അത്രയല്ല. ഞാൻ എന്റെ ഒരു ബിസിനസ് ആവുന്ന വരെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കണോ?
നീ ഒരു പണി
അതിന് സ്വൈര്യം തരില്ല വെച്ചാല്.
എടാ, നിന്നെപ്പോലെ എത്ര പേരുണ്ട് കണ്ണില്ലാത്തവർ, കാലില്ലാത്തവർ, കൈയില്ലാത്തവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. നീ ഒന്ന് പണിക്ക് പോണിക്കൂടെ നിനക്ക്?
ആ ആ ഇപ്പൊ എന്റെ കയ്യും കാലും കൂടി തല്ലും മുറിച്ചിട്ട് ധർമ്മത്തിന് വിടാനുള്ള പരിപാടിയാ.
ഇപ്പൊ അത് തന്നെ വേണം.
അച്ഛാ വെറുതെ വർത്താനം പറഞ്ഞ നമ്മുടെ സമയം കളയണം. വാ നമുക്ക് പോവാം, ഇവിടെ ഇരുന്നു അങ്ങനെ
രണ്ടാളും കൂടി ഒരു കൂസലും ഇല്ലാണ്ട് പണിക്കിറങ്ങി പോകുമ്പോഴേ ഒരു പട്ടിണമാതിരി വീട് കാവലിനിരിക്കാ ഞാൻ.
നീ ആ പട്ടിനെ അപമാനിക്കണ്ട മോനെ. ഭാര്യ മോളാ നീ.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ കഷ്ടപ്പാടാണ് ഈ പ്രായത്തിലും.
ദേ ഇത് കഴിഞ്ഞൂട്ടാ,
കണക്കായി പോയി.
മറക്കണ്ട.
അങ്ങനെ കടന്നിരുന്നത് ഇന്ന്.
ഞാൻ എവിടെ ആലോചിച്ച് വെച്ചതൊന്നും കൂടി ഓർമ്മയില്ല. എന്ത് ജീവിതം അത്. ഈ അത് വീട്ടില് കേറി വന്നു. അയ്യോ, ഇത് എന്തിനാ പറ്റൊക്കെ നേരം മുളക്കുമ്പോ കുളിച്ചിറങ്ങി പണിക്ക് പോണെന്നാ ഞാനാല്. നല്ല ഗുണണ്ടാ, നല്ല ചിന്തല്ലേ.
ആവുന്റെ സത്യസാറെ ആകെ വലഞ്ഞു.
എന്തുപറ്റി?
ഈ നശിച്ച KSRTCയിൽ ജോലി ചെയ്യോണ്ടേ ഇപ്പൊ 7 മാസമായിട്ട് എനിക്ക് പെൻഷൻ ഇല്ല.
ആ,
ഈ മാസവും ഇല്ലാന്ന് കണ്ട
നിങ്ങൾക്കിപ്പോ പെൻഷൻ, ഈ പണി എടുത്തറന്ന കാലത്ത് ശമ്പളം കിട്ടിയിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ഇപ്പൊ KSRTCയിൽ പണിയെടുക്കണവർക്ക് ശമ്പളം തന്നെ ഇല്ലാന്നാ പറയണത്.
ആ കാര്യത്തിലൊക്കെ സത്യസാറെ നിങ്ങളാട്ടോ ഭാഗ്യം ചെയ്തവര്. നിങ്ങൾ ഈ പുരാവസ്തു ഗവേഷണ വകുപ്പിലായോണ്ടേ പണിയെടുക്കണ്ട, കണ്ടമാനം ശമ്പളം കിട്ടിയിരുന്നു, ഇപ്പൊ പെൻഷനും ഉണ്ട്.
അതെ, അതൊക്കെ കിട്ടുന്നുണ്ട്.
എന്തൊക്കെ നിങ്ങൾ കാണിക്കണേ?
ഈ കൗത്തൊളുക്കി പോലെ ഇങ്ങനെയൊക്കെ പിടിച്ച് വലിച്ചാല് ഈ കസാല പിടിച്ച് എരിച്ചാ പോരെ?
നരയല്ലേ ഇടല്ലേ, നരയെടുക്കാനല്ലേ നിങ്ങൾ പറഞ്ഞു.
നര എടുക്കാനല്ലേ പറഞ്ഞു, അതിന് കൗത്ത് ഇങ്ങനെ പിടിച്ച് ഉളുക്കി പോവലത്. നര ഒഴിവാക്കണം മതി.
നരയല്ലേ ആടെല്ലാം
നിങ്ങളെ ഒലക്കമല മുടി വെട്ടല് അല്ലാന്ന് ഒരു
പച്ച നരയല്ലേ ഈ ഞാൻ കൊണ്ട്.
എന്താ എന്താ?
പണിയെടുക്കാൻ പറഞ്ഞ ഇങ്ങനെ കളിക്കല്ലേ മനുഷ്യനെടുത്ത്.
എന്നാ പിന്നെ ഡെയിലി ആണോ നിങ്ങളെ?
എന്താ പോയതോ? എന്താണ്
അല്ലാന്ന് ഒരുത്തൻ നേരെ പിടിച്ച് പറിക്കാൻ പറഞ്ഞ കമ്പ്യൂട്ടർ എടുത്താ മൂപ്പര്.
അല്ല തരക്കാടില്ല, നര മാത്രം എടുക്കണം എന്ന് പറഞ്ഞാ പിന്നെ എന്നാ ഞാൻ വേണ്ടേ?
അങ്ങനെ മിണ്ടാ നിങ്ങളെ പണിയെടുത്തോളെ. കണ്ണ് കാണില്ല മൂപ്പർക്ക്, കത്തിക്കൊണ്ടൊരു കുത്ത്.
എന്ത്
കണ്ണ് കാണില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ അനക്ക് ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ?
എടുക്കാറില്ലേ
ഇവിടെ 30 റുപ്യ കൊടുക്കണ്ടോ? അതുകൊണ്ട് വരണല്ലേ? 100 റുപ്യ കൊടുത്താ അവിടെ പോയാൽ നല്ല കടണ്ടല്ലോ, അവിടെ പോയി വെട്ടിക്കൂടെ?
നിങ്ങളാ കൂട്ടിക്കളി അതാ അല്ലേ?
എന്തിന്
അല്ലാന്ന് ഓലക്ക് ഇവിടെ ബേനിയായി പോയെന്ന്.
അല്ല, മുടി വെട്ടിയില്ലേ ഇപ്പൊ?
പച്ച നരയാന്ന്.
മുടി വെട്ടി കോല കണ്ടില്ലേ നിങ്ങള്?
അയ്യോ,
ഇങ്ങനെ മുടി വെട്ടല് കണ്ണ് കാണൂല അയാൾക്ക്.
അയ്യേ, ഭയങ്കര ഭയങ്കര കുറയി.
ഒന്നാമത് അനക്ക് ഭ്രാന്തുണ്ടോ ചങ്ങ? ഈ നരച്ച മുടി എന്തിനാ കളയാൻ നിൽക്കണ? അത് കറുപ്പിക്കാനുള്ള ബെല്ലം ചെയ്താ പോരെ?
അയക്ക് അലർജിയാണ്, അതാണ് കറുപ്പിക്കാൻ പറ്റൂല. അല്ല എല്ലാം കൂടി എല്ല് കരണ്ട മാതിരി ആക്കി കഴിഞ്ഞ മൂപ്പര്.
ആ പിന്നല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
കൂട്ടിക്കളി പീടിയ കണ്ട്
ആ ഇതവന്റെ അടവാന്ന് പൈസ തരാണ്ടിരിക്കാനില്ല, ചെരക്കാൻ പൈസ കിട്ടടാ.
അങ്ങനെ പറ്റില്ല എനിക്കോളി.
ഇതിനി പറ്റോ?
നാളത്തെ ലോട്ടറി, നാളത്തെ ലോട്ടറി. വേണ്ടേ? നാളെയാണ്, നാളെയാണ്. കേരള, കേരള 75 ലക്ഷം രൂപ ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം 75 ലക്ഷം രൂപ. നാളെയാണ്, നാളെയാണ്, നാളെയാണ്. രാഘവ,
ആ
അതോ എടുക്കണ്ടേ? വേണ്ടേ? എടുക്കണോ?
സുമേഷ് ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കാറ്റോടൊക്കെ വളരെ മോശമാണ് മോനെ.
സുമേഷ് ഏട്ടൻ ഇന്നലെ അടിക്കുമെന്ന് പറഞ്ഞ് 3 ടിക്കറ്റ് എടുത്തില്ലേ ഞാൻ? ഏതാ വന്നില്ല.
അതിന് അയാളോട് ചൂടായിട്ട് കാര്യമില്ല, എനിക്ക് ഭാഗ്യം വേണ്ട ചങ്ങായി. സത്യമായിട്ട് അതിലൊക്കെ നമ്മക്ക് തറാമാണ്, നമ്മൾ എടുക്കൂല.
ആ മുടി വെട്ടാനുള്ള പൈസ പോലും കയ്യിലിട്ടില്ലേ ഇനി?
അത് ചോദിക്കാറാവില്ല.
ഇല്ല.
ചെറിയ ചെറിയ ടിക്കറ്റ് അങ്ങ് അടിക്ക്.
ഒരെണ്ണം എടുക്കങ്ങള്.
എന്തിനാ ഈ വയസ്സുകാലത്ത് നിങ്ങൾ ഇതും വിറ്റ് നടക്കാൻ നിൽക്കണത്? വീട്ടിലവിടെ ഒരുത്തണ്ടല്ലോ ആ Seethalan, അവനെ വല്ല പണിക്കും പറഞ്ഞയക്കണം.
മോനെ, എന്റെ മകളും ഞാനും കഷ്ടപ്പെട്ടിട്ടാണ് കുടുംബം പോറ്റണത്.
അതുകൊണ്ട് തന്നെ പറഞ്ഞതേ.
ആ, അവനെ കൊണ്ട് ഒന്നിനും പറ്റൂല.
ആ
പിന്നെ എന്തിനാ ഓനങ്ങളെ പെരയിൽ നിർത്തണ്ട, ഇറക്കി വിട്ടൂടെ?
ആ
എന്റെ മോളുടെ കാര്യം നോക്കണമല്ലോ ഞാൻ, അതല്ലേ.
എന്റെ സത്യം സാർ ഒരു ടിക്കറ്റ് എടുത്ത് സഹായിക്കും. അയാൾ ആ ടിക്കറ്റ് വിട്ടാലല്ലേ അയാളുടെ കുടുംബം ജീവിക്കുള്ളൂ.
നോട്ടെ നോട്ടെ, ഒരു ടിക്കറ്റ് തരീ.
അതെടുക്ക്, എനിക്ക് അത് മൊത്തം കടിക്കും നോക്കട്ടെ.
ആ കാണിക്കും, നോക്കട്ടെ,
അത് നോക്കട്ടെ, ബാക്കി നോക്കട്ടെ.
ബാക്കിയുള്ളവര് ബാക്കിയുള്ളവര് ഇതാ ഇത് 17 17.
ആ ആ ശരി ശരി.
പിടിച്ചോ.
ആ
ഇന്ന് 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് എന്റെ ഭാഗ്യത്തിനല്ല, അടിച്ച സുമേഷ് ഏട്ടൻ രക്ഷപ്പെട്ടു.
രാഘവ, ഒരെണ്ണം തട്ടേ.
അതേ, എന്നാ വൈക്കോ വൈക്കോ വൈക്കോ, ഒന്നും കൊടുക്കണ്ട.
അവിടെ ആകെ തലി പൂണ്ടിരിക്കുക, പോവാന്ന് നോക്കിക്കോ.
തട്ടേ.
ആയിക്കോട്ടെ, വിട്ടോളി.
നാളത്തെ ലോട്ടറി, നാളത്തെ ലോട്ടറി, നാളെയാണ്.
വല്ലാത്തൊരു മനുഷ്യനാട്ടോ.
കേരള കേരള ഭാഗ്യം.
പാവം മനുഷ്യനാണേ.
നാളെ നാളെ
ഒരു 90 വയസ്സൊക്കെ ഉണ്ടാവില്ലേ മൂപ്പർക്ക്?
87 കഴിഞ്ഞിട്ടുണ്ടാവും.
ആ, നിങ്ങളെ അച്ഛനും മൂപ്പരും ഒരുമിച്ച് പഠിച്ചല്ലേ?
ആ ആ അവര് കൂട്ടുകാരായിരുന്നല്ലോ.
നാളെ നാളെയാണ്, നാളെയാണ് കേരള. അമ്മേ!
അയ്യോ, എന്താ ആക്സിഡന്റ്?
ആക്സിഡന്റ് ആണല്ലോ.
ശരി, എന്താ ചെയ്യാ? 2 ലക്ഷം റുപ്യ ഇപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഇന്ന് നടക്കും.
എന്താ ചേച്ചി ചെയ്യണ 2 ലക്ഷം രൂപ?
2 ലക്ഷമൊക്കെ പെട്ടെന്ന് എവിടുന്ന് കിട്ടും?
അത് സത്യമായിട്ട് ഫോൺ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് പോകുന്നതാണേ. അത്രയും പൈസ ഞാൻ കരുതിയിട്ടില്ല. വീട്ടിൽ പോയാൽ എനിക്ക് 2 ദിവസം കൊണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്തപ്പ ഞാൻ വിചാരിച്ച വേറെ മാർഗമൊന്നുമില്ല.
ഇപ്പൊ ആരോട് പോയി ചോദിക്കും എന്നുള്ളതാണ്.
ചേച്ചിയുടെ ഈ വള ഉൾപ്പെടെ കുറേ ഗോൾഡ് ഇരിപ്പില്ല കയ്യിൽ, അതുകൊണ്ട് ഈ പണയം വെച്ചിട്ട് അഡ്വാൻസ് ആയിട്ട് അടക്ക്.
ആ
ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഈ പൈസ കൊണ്ടുവന്ന് തിരിച്ചെടുപ്പിച്ച് കൊടുക്കാം.
മതിയല്ലോ, അത് മതി, സ്വർണ്ണല്ലേ.
സ്വർണം പണയം വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്?
അതാണ്
അച്ഛൻ്റെ ആവശ്യത്തിനല്ലേ, വേറെ ഒന്നിനുമല്ലല്ലോ.
അതെ, അതല്ല, ഈ ശീതളേട്ടനോട്
മണ്ടു, ഇതിപ്പോ ശീതളം ഉണ്ടാക്കി തന്നല്ലോ നിനക്ക്, ഈ തന്ത ഉണ്ടാക്കി തന്നതല്ലേ.
അല്ല.
അപ്പൊ ഇതിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ലേ.
അതെ, ഞാനൊന്ന് പോയി പുള്ളിയോട് ചോദിച്ചിട്ട് പണയം വെച്ചിട്ട് പൈസയും കൊണ്ട് വരാം.
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യ്.
ചേച്ചിയെ പുള്ളിനോട് ചോദിക്കുക, ചോദിക്കാതിരിക്കുക എന്തുവേണമെങ്കിൽ അത് പണയം വെച്ച് പൈസ ആയിട്ട് വാ.
ആ,
എന്നിട്ട് അതുവരെ ഞാനിവിടെ നിൽക്കാം. എന്നിട്ട് ഞാൻ പോയി വേണ്ട പൈസ അറേഞ്ച് ചെയ്ത് കൊണ്ടുവരാം. സത്യമായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
അത് മതി, ഞാനെങ്കിൽ പോയിട്ട് വരാം.
ആ ആ
ആ പാത്രം എടുക്കട്ടെ.
വേഗം വരണം. ഞാനപ്പോഴേ അവളോടും ഉള്ളതൊക്കെ എടുത്ത് വെക്കാൻ പറയാം.
ആ
എന്നിട്ട് അവളെയും വിളിച്ചിട്ട് വരാം.
ആ, ഞാൻ പോയിട്ട് വരാം എന്നാ.
ശരി.
സത്യേട്ടാ, ഇപ്പം ഈ ചികിത്സയുടെ മുഴുവൻ ചെലവ് എൻ്റെ പെടലിക്ക് വരുമെന്നാണ് തോന്നണത്.
പിന്നെ പ്യാരിയേ, ഈ നിർധനരായിട്ടുള്ള ആളുകൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തോ ചികിത്സാ സഹായത്തെ പറ്റിയിട്ട് ഇങ്ങനെ കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എന്താ ഏതാന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മുടെ ആ മെമ്പറായിട്ടൊന്ന് കണ്ട് സംസാരിച്ച് നോക്കിയാലോ?
എന്നാ സത്യേട്ടനൊന്ന് അന്വേഷിച്ച് നോക്ക്, എന്തെങ്കിലും കിട്ടിയാലതാവട്ടെ.
ആ എന്നാ പിന്നെ വൈകില്ല.
ആ ആ.
Marimayam.